നമസ്കാരം, എല്ലാവർക്കും ജെനീസ് കിച്ചണിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് തേങ്ങ അരച്ചുള്ള നല്ല അടിപൊളി മീൻകറിയാണ്. ചോറിൻ്റെ കൂടെയൊക്കെയുള്ള നല്ല ബെസ്റ്റ് കോമ്പിനേഷൻ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഒട്ടും സമയം കളയുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് പോകാം ഇതെങ്ങനെ ഉണ്ടാക്കിയെന്ന് അറിയാനായിട്ട്. അപ്പോൾ നമുക്ക് തേങ്ങ അരച്ച മീൻകറി ഉണ്ടാക്കി തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കിലോ മീൻ എടുത്തിട്ടുണ്ട്. ഇത് പാര എന്ന് പറയുന്ന മീനാണ്. അയിലയുടെയൊക്കെ ഷേപ്പിലുള്ള ആ ഒരു പാര എന്ന് പറയുന്ന മീനാണ്. അപ്പോൾ ഇത് ചെറിയ കഷ്ണങ്ങളായിട്ട് ഇതുപോലെ മുറിച്ച് നല്ല ക്ലീനാക്കി വെച്ചിരിക്കുന്നതാണ്. ഇനി നമുക്ക് വേണ്ടത് ഒരു മിക്സിയുടെ ജാർ എടുക്കാം. ഇതിലേക്ക് ആദ്യം ഒരു കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇതിപ്പം ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പാണ്. അതിന് ഒരു കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു രണ്ടര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കണം. ഒരു ടീസ്പൂൺ കാശ്മീരി മുളകും കൂടി ഇട്ട് കൊടുക്കാം, കാരണം നമ്മുടെ കറിക്ക് നല്ല ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. ഇനി കുറച്ച് മല്ലിപ്പൊടി, കുറച്ചെന്ന് പറഞ്ഞാൽ ഒരു ഒരു രണ്ട് നുള്ളു അത്രയേ ഉള്ളൂ. മല്ലിപ്പൊടി ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, ഞാനൊരല്പം മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല മഷി പോലെ നല്ല ഫൈനായിട്ട് ഇത് അരച്ചെടുത്തുകൊണ്ട് വരാം. ഇത് വെള്ളം ചേർത്ത് അരയ്ക്കാം എന്ന് വെച്ചാൽ ഒരുപാട് വെള്ളം ചേർത്ത് അരച്ചാൽ ആദ്യം തേങ്ങ അരയില്ല. ആദ്യം ഒരല്പം വെള്ളം ചേർത്തതിന് ശേഷം അരച്ചിട്ട് നന്നായിട്ട് അരച്ച് കഴിഞ്ഞതിന് ശേഷം അല്പം കൂടെ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഇത് ഞാൻ അരച്ചുകൊണ്ട് വരാം. മസാല അങ്ങനെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല ഫൈനായിട്ട് നല്ല പേസ്റ്റ് പോലെ ഇതുപോലെ അരച്ചെടുക്കണേ. ഇനി നമ്മൾ കറി വയ്ക്കാൻ ഉദ്ദേശിക്കുന്ന ആ പാത്രം എടുക്കാം. അതിലേക്ക് ഈ മസാലയുടെ കൂട്ടിട്ട് കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഞാൻ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് മസാല മുഴുവനായിട്ടും എടുത്തിട്ടുണ്ട്. ആ അരപ്പ് മുഴുവൻ ഇതിലേക്ക് ഒഴിക്കാം. ഇതിലേക്ക് ഞാൻ ഒരു രണ്ട് കപ്പ് വെള്ളവും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം മൊത്തം ഒരു രണ്ടര കപ്പ് വെള്ളമാണ് ഞാനിപ്പോൾ ഇതിലേക്ക് എടുത്തേക്കുന്നത്. നമ്മൾ വെള്ളം ഒഴിച്ചില്ല എന്നുണ്ടെങ്കിൽ തേങ്ങയായതുകൊണ്ട് ഭയങ്കര കൊഴുപ്പായിരിക്കും കറിക്ക്. അപ്പോൾ ഇത്രയും വെള്ളം മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഈ അരപ്പിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ ഒരു നാല് ചെറിയ ചെറിയുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും പിന്നെ ഒരല്ലി വെളുത്തുള്ളി, ഇത് വലിയ വെളുത്തുള്ളിയാണ്, ഇതും കൂടെ ചതച്ച് ഇതിനകത്തേക്ക് ചേർക്കാൻ പോവാണ്. അപ്പോൾ ആ ചതച്ചതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇതിന് പുളിക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു തക്കാളി ചേർക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു തക്കാളി മാത്രം പോരാ ഇതിൻ്റെ പുളി കറക്റ്റായിട്ട് കിട്ടാനായിട്ട്. അതുകൊണ്ട് ഒരു കഷ്ണം കുടംപുളിയും കൂടെ ഇതിലേക്കിട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി ഇപ്പം ചേർക്കുന്നില്ല. നമുക്കാദ്യം ഈ മസാലയുടെ വെള്ളം ഒന്ന് നന്നായിട്ട് തിളപ്പിച്ച് ഇതിൻ്റെ ആ പച്ചമുളകൊന്ന് മാറണം. അതിനുശേഷം വേണം തക്കാളി ചേർത്ത് കൊടുക്കാൻ. തക്കാളിയും മീനും കൂടെ ഒരുമിച്ച് ചേർത്താൽ മതി. നന്നായിട്ടൊന്ന് തിളച്ച് കിട്ടാനായിട്ട് നമുക്ക് അടുപ്പിലേക്ക് മാറ്റാം. പെട്ടെന്ന് തിളച്ച് കിട്ടാനായിട്ട് ഇത് നമുക്കങ്ങ് മൂടി വെച്ച് കൊടുക്കാം. പുളിക്ക് വേണ്ടിയിട്ട് ഞാൻ ഇതേ വലിപ്പത്തിലുള്ള ഒരു തക്കാളിയാണ് ചേർക്കുന്നത്. അപ്പോൾ തക്കാളി നന്നായിട്ട് പഴുത്തതാണെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടെ നല്ലത് കേട്ടോ. അപ്പോൾ നമ്മുടെ അരപ്പൊക്കെ നന്നായിട്ട് തിളച്ച് അതിൻ്റെ ആ പച്ച സ്മെല്ലൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ ഈ തക്കാളി പഴവും കൂടി ഇട്ട് കൊടുക്കുവാണേ. ഇനി ഇത് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് നന്നായിട്ട് വേവാൻ വേണ്ടി വെക്കാം. ഇനി ഇത് മൂടി വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ കറി ഇവിടെ നന്നായിട്ട് തിളച്ച് കുറച്ച് വെന്ത് വന്നിട്ടുണ്ട്. ഇതിൽ ഇതാ കണ്ടോ, എണ്ണയൊക്കെ പതുക്കെ, ആ തേങ്ങയുടെ എണ്ണയൊക്കെ പതുക്കെ തെളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഞാനിതിലേക്ക് രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് എരിവില്ലാത്ത പച്ചമുളകാണ്. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിന് ശേഷം ഇതൊന്ന് ഇങ്ങനെ പാത്രം കൊണ്ട് തന്നെ ഒന്ന് ചുറ്റിച്ചെടുത്താൽ മതി. കറി നമ്മൾ തിളച്ചതിന് ശേഷം ഇതിനകത്ത് സ്പൂൺ ഇട്ട് നമ്മൾ ഇളക്കുവാണെങ്കിൽ നമ്മുടെ മീനെല്ലാം അങ്ങ് പൊടിഞ്ഞു പോവും. അപ്പോൾ ഇതൊന്നുകൂടെ തിളച്ച് ഈ കറിയുടെ ചാറ് ഒരല്പം കൂടെ പറ്റട്ടെ. ഒരു രണ്ട് മിനിറ്റ് കൂടെ കഴിഞ്ഞു. ചാറൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇത്രയും മതി. തേങ്ങ ചേർത്തേക്കുന്നത് കൊണ്ട് കുറച്ച് നേരം കഴിയുമ്പോൾ ഇത് കുറച്ചുകൂടെ ഒന്ന് കുറുകി വരും. ആ ഈ ഒരു ഈ ഒരു കൺസിസ്റ്റൻസിൽ മതി. കണ്ടോ, ഈ ഒരു തിക്നെസ്സിലാകുമ്പം നമുക്കിതിൻ്റെ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. അപ്പോൾ ഇതിലെ പുളിയും ഉപ്പും എല്ലാം നിങ്ങൾ ആവശ്യമനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്തേക്കണേ. ഇനി ഇതിലേക്ക് ഞാൻ കടുക് താളിച്ച് ചേർക്കുന്നുണ്ട്. കടുക് താളിക്കാൻ വേണ്ടിയിട്ട് ഇതൊന്ന് മാറ്റി വയ്ക്കാം. വേറൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അത്രയും മതി, അത്രയും കടുക് കൂടെ ചേർത്ത് കൊടുക്കണം. ഒരു നാല് ചെറിയ ഉള്ളി ഇതുപോലെ വട്ടത്തിൽ അരിഞ്ഞേക്കുന്നതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർക്കുമ്പോൾ നമ്മുടെ കറിക്കൊരു പ്രത്യേക മണം കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്, ഒരു പ്രത്യേക ടേസ്റ്റും ആയിരിക്കും കേട്ടോ. നന്നായിട്ട് മൂത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമ്മുടെ മീനിൻ്റെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കഴിയുന്നതും ചൂടോടുകൂടെ തന്നെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക.
ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ തേങ്ങ അരച്ച ഫിഷ് കറി ഇവിടെ റെഡിയായി. നല്ല ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളി സംഭവമാണ്. അപ്പോൾ ഇത് കഴിയുന്നതും രാവിലെ വെച്ച് ഉച്ചക്കത്തേക്ക് കഴിക്കുക, ഇല്ലെങ്കിൽ വൈകുന്നേരത്തേക്ക്. അപ്പോൾ കുറച്ച് നേരം വെക്കുവാണെങ്കിൽ മീനിലെല്ലാം നന്നായിട്ട് പിടിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. മറ്റൊരു നല്ല വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ. Bye bye.